ഞങ്ങള് Vadattupara കുത്തിലാണ്. ഇപ്പോൾ സമയം 4:25. ഞങ്ങള് ഈ കുത്തിന്റെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഏകദേശം 100ഓളം ആൾക്കാരുണ്ട്. ഒരു 25ഓളം കുട്ടികൾ ഇവിടെ തിമിർത്താടുന്നുണ്ട്. ആഘോഷത്തിന്റെ വേളകളിലാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. എന്താണേലും വളരെയധികം ദൃശ്യഭംഗി, വളരെയധികം ദൃശ്യഭംഗിയുള്ള ഒരു സ്ഥലമാണ്. എല്ലാവരും ഇവിടെ ഈ കുത്തിലേക്ക് മാടി വിളിക്കും. വളരെ പ്രകൃതി രമണീയമായ സ്ഥലം. മുകളിൽ താഴേക്കായിട്ട് ഇവിടെ താഴേക്കൊക്കെ ആണെങ്കിലും വളരെയധികം കുട്ടികൾ ഇങ്ങനെ വെള്ളത്തില് ഊർന്നു വരുന്നുണ്ട്. ഈ കുത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളത്തിന്റെ ഒഴുക്കിനൊപ്പം ഈ പാറയിൽ കൂടി ചന്തിയിട്ട് നിരങ്ങി ഒഴുകി ഇറങ്ങാമെന്നുള്ള ഒരു പ്രത്യേകതയാണ് ഇവിടെ കാണുന്നത്. അപകടം പതുങ്ങി ഇരിപ്പുണ്ട് എങ്കിൽ തന്നെ കാഴ്ചക്കാർക്ക് കാണുമ്പോൾ നല്ല കമ്പോ ഇമ്പോ ഒക്കെ തോന്നും. അത്രമാത്രം അപകടം പതുങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് പറയാൻ പറ്റും. മോനെ ഇതാ ചോദിക്കട്ടെ, എവിടെയാ? അടുത്താണോ? എത്ര കാലമായിട്ട് ഇവിടെ ഇങ്ങനെ കുത്തി വരാൻ തുടങ്ങിയിട്ട്? പോരോ? തിരക്കാണോ? ആ കുട്ടി ഇവിടെ അടുത്തുള്ളതാണ്, നീന്തി കുളിക്കാനായിട്ട് വന്നതാണ്. കുറച്ചധികം നേരമായി ഇവിടെ. ഞങ്ങൾ ആദ്യമേ വന്നിട്ട് ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട്, ആദ്യം വന്നതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മുടെ കടവൂരുള്ള ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. രാജൻ എന്ന് പറഞ്ഞ ചേട്ടനെ ഇവിടെ വെച്ച് കണ്ടു. വെച്ചാണ് അപ്രതീക്ഷിതമായിട്ട് രാജേട്ടനെ കണ്ടു. അപ്പൊ രാജനോടും ഈ ഏരിയനെ കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാം.
കടവൂരിൽ നിന്ന് രാജേട്ടൻ ചേരുന്നുണ്ട്. രാജേട്ടൻ എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. രാജേട്ടൻ നമസ്കാരമുണ്ട്. രാജേട്ടാ,
നമസ്കാരം. ഞങ്ങൾ വന്നിട്ട് ഒരു മണിക്കൂറായി. നല്ല രസമുള്ളൊരു വെള്ളച്ചാട്ടമാണ്. എല്ലാവർക്കും കുളിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയ ഒരു കാലാവസ്ഥ, നല്ലൊരു വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ട് ധാരാളം ജനങ്ങൾ എല്ലാ നാട്ടിൽ നിന്നും ഇപ്പോൾ ആളുകൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ പ്രദേശത്തുനിന്നുള്ള ജനങ്ങളാണ് വന്നേക്കുന്നത്. എല്ലാവരും നീന്തി കുളിച്ച് നല്ല ആഘോഷമായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ.
ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നേ.
നല്ല പല പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ ഇത്ര വെള്ളച്ചാട്ടത്തിൽ നല്ല ഇതായിട്ട് വരുന്ന ആദ്യമായിട്ടാണ്. Vadattupara ഈ ഭാഗത്ത് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും വെള്ളച്ചാട്ടത്തിലേക്ക് വന്ന് ചാടുന്നത് ആദ്യമായിട്ടാണ്. നല്ല സുഖമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്.
ഇവിടുന്ന് ഇങ്ങനെ ഊർന്ന് പോകുന്നുണ്ട്. രാജേട്ടൻ ഇങ്ങനെ വല്ലതും പോയോ?
ഞാൻ നടുക്ക് പോയി അങ്ങനെ കയറി നീന്തി ഞങ്ങൾ പുഴ അപ്പുറത്ത് ചാടി അവിടെ വരെ വന്നു.
അപ്പൊ പേടിയാവുമല്ലോ പിള്ളേര് പോകുന്ന കാണുമ്പോ.
കയറി പോയില്ല. ആ പോകുന്നതാണെന്ന് നല്ല പേടിയാ. അദ്ദേഹം പിള്ളേരൊക്കെ പോകുന്നുണ്ട്, നല്ല ശക്തമായ രീതിയിലാണ് പോകുന്നത്. അത് ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് പോകുന്നു നല്ല രീതിയിലാണ്. എല്ലാവരും എൻജോയ് ചെയ്താ പോകുന്നത്. ഓക്കെ ഉണ്ടോ?
ഒത്തിരി സന്തോഷം, കാണാൻ പറ്റിയ ഒത്തിരി സന്തോഷം. ദൂരെയുള്ള ആളെ ഒരു നാട്ടുകാരനാണെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് അകലെ വെച്ച് കാണുമ്പോൾ അതിനേക്കാൾ ഏറെ സന്തോഷം.
ഏറെ സന്തോഷം. അത് തന്നെ ഇങ്ങനെയൊക്കെ കാണുന്നതിന് ഏറ്റവും സന്തോഷം.
അതെ, ചേച്ചിയുണ്ട്, പിള്ളേരൊക്കെ ആയിട്ടാ പോകുന്നത് അല്ലേ?
ശരി എന്നാ ഞങ്ങൾ പോവാം. ചേച്ചി കണ്ട് ഞങ്ങൾ പോവാം.
ആ ഓക്കെ, thank you ഏട്ടാ.
ശരി എന്നാ.
ആ മോനെ പേരെങ്ങനെയാ?
പേര് എന്റെ മേളിൽ തന്നെ.
എവിടെ വീട്? മേളിലാ. ഇവിടെ കൊച്ചി ഇങ്ങനെ ചാടുന്ന കണ്ടപ്പോ ചേട്ടായിമാർക്ക് ഭയങ്കര അത്ഭുതവും കൗതുകവും ഒക്കെ ഉണ്ടായി. മുട്ടൊക്കെ ഇങ്ങനെ പൊട്ടാറുണ്ടോ?
മുട്ട നോട്ടാറ് ഇവിടെ തെന്നി വിടാറുണ്ട്.
തെന്നി മേത്ത് അങ്ങനെ സ്ക്രാച്ചോ അങ്ങനെ വല്ലതും വരാറുണ്ടോ ഇങ്ങനെ ചാടുമ്പോ? ഒന്നും വരാറില്ല.
അങ്ങനൊന്നുമില്ല. ഇവിടെ വേറെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ തെന്നി വീഴും.
എപ്പോഴും ഏത് സമയത്തും ഇതാണ് വെള്ളം. അതിനേക്കാളും വെള്ളം കൂടാറുണ്ടോ?
ഞാൻ കൂടാറുണ്ട്.
കൂടാറുണ്ട്. ഇതിനേക്കാളും എന്തേലും വെള്ളം കൂടാറുണ്ട്?
ഇതിനെക്കാളും കുറെ വെള്ളം കൂടും. ദേ അവിടെ വരെയൊക്കെ വെള്ളം പോകും.
വെള്ളം പൊങ്ങാറുണ്ട്. അന്നേരം ചാടുവോ കൊച്ചിങ്ങനെ?
അന്നേരം അവിടെ ചുഴി വരും. അന്നേരം പിന്നെ ചാടില്ല.
കൊച്ചി നിൽക്കുന്ന പാറക്കൂടെയൊക്കെ വെള്ളം ഒഴുകി പോകാറുണ്ടോ?
ആ, അത് ഇതേണൊക്കെ
ഉണ്ടല്ലേ? പേടിയൊന്നുമില്ല. ഞങ്ങൾ അന്തം വിട്ടുപോയി, ഞങ്ങൾ പകച്ചു നിൽക്കുകയാണ്. എത്രയിലാ പഠിക്കുന്നേ?
ഞാൻ എട്ടില്.
എട്ടില്ലല്ലേ? തന്നെയുള്ളോ?
ആ ആ ഇപ്പൊ കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരുണ്ട്. മോനെ പോലെ ഈ നാട്ടിലുള്ള കുട്ടികൾ ഇങ്ങനെ വന്ന് ചാടുമ്പം ഞങ്ങൾ ദൂരെ നിന്നുള്ള ആൾക്കാരിങ്ങനെ വന്ന് കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്, ഭയം തോന്നുന്നുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ സന്തോഷിപ്പിക്കാനായിട്ടാണ് ഇങ്ങനെ വന്നാക്കുന്നേ.
ആ, കാണാനായിട്ട് വന്നതാ.
അതെയോ? അതെയോ? ഓക്കെ, thank you മോനെ. ആ ബാ. എന്റെ പൊന്നോ, ഇത് ആരാ ഇത്? പേരെന്നാ?
അദ്വൈതം.
എത്രയിലാ പഠിക്കുന്നേ?
ഏഴില്.
ഏഴിലാണോ പഠിക്കുന്നേ? ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നല്ലേ? നാളെ ക്ലാസ് ഉണ്ടോ?
ആ,
നാളെ ക്ലാസ് ഉണ്ടോ? നാളെ ക്ലാസ് ഉണ്ടോ?
ആ, നാളെ ഉണ്ട്.
നാളെ ഉണ്ടല്ലേ?
പരീക്ഷയാ മിഡ്.
അതെയോ? ഇങ്ങനെ ചാടുമ്പോ പേടിയൊന്നും ഇല്ലേ? മുട്ടൊന്നും പൊട്ടാറൊന്നും ഇല്ലേ? ഒട്ടും പൊട്ടിയല്ല? അപകടം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
കുറച്ച് ആ ഉണ്ട്. ഒരു പ്രാവശ്യം.
അപകടം ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാ അപകടം ഉണ്ടായേ?
ഒരു ചെറുക്കനെ രക്ഷിക്കാൻ പോയതാ.
ഒരുത്തൻ വന്ന് ഇവിടെ മുങ്ങിപ്പോയി.
എവിടെ വെച്ച്? എന്നിട്ട്
അന്നേരം ഒരുത്തൻ വന്ന് ബാക്കി തള്ളിയതാ. മോനെ ഇടിച്ചു വീണു. ഇവിടെ മുറിഞ്ഞു.
മോന്തിയോ? മോൻ മുറിഞ്ഞു. എന്നാലും കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ നിന്ന് വഴക്കൊന്നും പറയല്ലേ?
അത് ഞാൻ രക്ഷിക്കാനുണ്ടോ?
എടാ എടാ അധികം നേരം ചാടണ്ടാ, പുളി നിർത്തി വരാൻ പറഞ്ഞിട്ട് വിളിക്കുവോ? വടിയായിട്ട് വരുമോ വീട്ടിൽ നിന്ന്? ഒരു കുഴപ്പമില്ല.
ഇല്ല.
ഓക്കെ മോനെ, ഓക്കെ.
ആ, ഇവിടെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കാണാൻ പറ്റില്ല.
എന്താ
ഇവിടെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കാണാൻ പറ്റില്ല.
എന്താ ഉള്ളേ?
അമ്മാമാർ എക്കോ പോയിന്റ് മുനിയറ.
എന്തോ
അമ്മാമാർ എക്കോ പോയിന്റ് മുനിയറ.
എവിടെയാതാ?
ഒന്ന് കുറച്ച് പോണം.
അതെയോ കൊച്ചാ?
ഞങ്ങളിവിടുത്തെ കേടാ.
ആഹാ, കൊച്ചിന് നമ്പർ തന്നേരേ, ഞങ്ങള് മോനെ വിളിച്ചിട്ട് വരാം. എത്ര നേരമായില്ല, അടുത്ത ദിവസം വരാം.
ആ,
അടുത്ത ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ കൊച്ചു പോരുവോ?
ഞങ്ങളെവിടെ ഉണ്ടാവും.
ബൈക്ക് പോവോ അങ്ങോട്ട്?
ആ,
ബൈക്ക് പോവോ?
ഇല്ല, വണ്ടി വരെ ഞങ്ങള് നടന്ന്.
പിന്നെ എങ്ങനെ പോകുന്നേ? നടന്നതാ. വീട്ടിൽ നിന്ന് അങ്ങനെ വിടുവോ കൊച്ചിനെ?
ആ, ഞാൻ പോകും.
അല്ല പപ്പയും വരുമോ കൂടെ? കൊച്ചു തന്നെയാണ് വണ്ടി കാണിക്കാനായിട്ട് പോകുന്നേ.
ഇവിടുന്ന് കുറച്ചുള്ളൂ. ആ,
വിജിയേ, ഇവൻ വില്യാളി വീരനാണ്, ഇവൻ ഗൈഡാ. ഇവനെ കൊച്ചങ്ങനെ വണ്ടി കാണിക്കുന്നതാണോ?
കേടാ കേടാ നല്ല കേടാ.
അതെയോ? എത്ര നാളായി ഇങ്ങനെ വണ്ടി കാണിക്കാൻ തുടങ്ങിയിട്ട്?
ആളാളായി ആളല്ല, മാസങ്ങൾ വർഷങ്ങളായി.
അതെയോ? അപ്പൊ ഇനി ഇവിടെ വരുമ്പോൾ എവിടെയാ കൊച്ചിന്റെ വീട്? എവിടെയാ? എങ്ങനെ തിരക്കണ്ടേ?
ഇവിടെ വന്നാ മതി, ഞാൻ കാണും.
ഇവിടെ സ്ഥിരമുണ്ട്. വിജിയെ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, പുലിമുരുകനാണ് ഇവിടുത്തെ. ഓക്കെ മോനെ, thank you മോനെ. പേരെന്നോടെ പറഞ്ഞേ?
അപ്ഡേറ്റ്.
അബ്ദേ ചെയ്ത്. എത്ര മണിക്കൂറൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ വന്ന് ചാടും? അവധിയുള്ളപ്പോ അല്ലേ? അവധിയുള്ളപ്പോ ഇവിടെയാണോ ഉല്ലാസപ്രദമാക്കുന്നത്? അതെയോ? ഒരു മണിക്കൂർ ചാടൂടോ? ജലദോഷം വല്ലതും പിടിക്കാറുണ്ടോ? വീട്ടിൽ നിന്ന് വഴക്ക് പറയാറുണ്ടോ? അതെയോ? എന്നാടാ ഇങ്ങനെ വെള്ളത്തിൽ ചാടി നടന്നാ മതിയടാ, മുട്ടും തലയൊക്കെ പൊട്ടിയാലാടാ ചോദിക്കല്ലേ? എനിക്ക് തോന്നുന്നത് അല്ലേ?
വിജയേ, എന്ത് തോന്നുന്നു?
ഓ, കാര്യം നല്ല മനോഹരമായ സ്ഥലമൊക്കെയാണ്.
നമ്മുടെ കുട്ടിക്കാലെ അതല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ കുട്ടിക്കാലം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയില്ലേ എന്നൊരു ഡൗട്ട് ഇവിടെ വന്നപ്പോ.
ഇവര് ചാടണ ചാടിയാൽ നമ്മൾ ചിലപ്പോൾ തിരിച്ചു പോവില്ല. ആ ആ
ശരിയാണോ? അങ്ങനെ പല പൊസിഷനിലാവും പോകുന്നേ.
അങ്ങോട്ടും അങ്ങോട്ടും തിരിഞ്ഞു പോവുക ചെരിഞ്ഞു പോകാനും ചെയ്താൽ തല പോയിടിക്കും.
അതെ, അത് തന്നെ.
പാറയല്ലേ,
അതെ,
പരിചയമുള്ളവർക്കൊക്കെ പറ്റുള്ളൂ.
പിന്നെ വേറെ വെറൈറ്റിയാണ്. ബനിയനെ കിട്ടാൻ നടന്നു കഴിഞ്ഞാൽ മേത്തറിയാതിരിക്കുകയല്ലേ.
ചെറിയ വെയിൽ വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ഷെയ്ഡ്.
ബിജുവിനെ പിടിക്കാം.
ചേട്ടാ, വെറൈറ്റി സാധനം അടിക്കാം. പൂളാനടിക്കാം, പൂളാനടിക്കാം, പൂളാൻ. താഴെ നിൽക്ക്, പൂളാനടിക്കാം.
അതെങ്ങനെയാ അത്?
അത് കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് കിടന്നോളൂ, കിടന്നോ.
ആ.
ഓടി വന്നിട്ട് കിടന്നു നോക്കിയാലോ?
വാ.
വാപ്പി. വാപ്പി. കേറാ.
ഓണാക്കി.
ഓണാ. ഇത് വളരെയധികം ആൾക്കാര് വടാട്ടുപാറയിലേക്ക് ഇവിടുത്തെ ഈ കുത്തിലെ വെള്ളച്ചാട്ടം, ഈ വടാട്ടുപാറ കുത്തിലെ വെള്ളച്ചാട്ടം കാണാനായിട്ട് നല്ല ധാരാളം ആളുകൾ 5 മണിയാകാറായി. ആദ്യത്തെക്കാളും തിരക്ക് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആന, കാട്ടാന വരാതെ, കാട്ടാന ശല്യം, കാട്ടാന കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ പെൻസിലിങ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. FMB ഒക്കെ കൊടുത്തിട്ടുണ്ട്. താഴ്ന്ന ഭാഗത്തേക്കൊക്കെ ആൾക്കാർ ചാടുന്നുണ്ട്. ഇവിടെ പ്രവേശനം ഉണ്ടോ എന്നറിയില്ല. എന്താണേലും അങ്ങോട്ട് കടന്നു പോകുന്നില്ല. ഇവിടെ തന്നെ നിന്ന് കുട്ടികളൊക്കെ താഴെയുണ്ട്. ധാരാളം കുട്ടികൾ താഴെ അവിടെ എവിടെയൊക്കെ നീന്തുന്നു പറക്കുന്നൊക്കെ ഉണ്ട്. കണ്ടിട്ട് നിരോധിത മേഖലയാണെന്ന് തോന്നുന്നു. താഴത്തെക്കാളും കുറച്ചുകൂടെ ഡേഞ്ചറുള്ള ഏരിയ തോന്നുന്നു ഇവിടെ. ഇവിടെ ചാടിക്കഴിഞ്ഞാൽ അപകടം പതുങ്ങിയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. കാരണം അല്ലേ സിജിയെ, കുറച്ചുകൂടെ കുഴിയുണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടെ കണ്ടിട്ട്? എന്താ തോന്നുന്നേ?
ഇവിടെ കുഴിയല്ല, കല്ല് ഭയങ്കര പ്രശ്നമാണ്. പാറ പൊങ്ങിയും താണു ഇരിക്കുന്നത്.
വളരെ ഷാർപ്പായിട്ട്, തീർച്ചയായിട്ടും വളരെ ഷാർപ്പായിട്ട് കല്ലുകൾ അവിടെ ഇവിടെയൊക്കെ മുഴ പോലെ അപകടം ഏത് സമയത്തും നടക്കാൻ പാകത്തിന് കല്ലുകളെല്ലാം പൊങ്ങിയാണ് ഇരിക്കുന്നത്.
ഇവിടെ ഫെൻസിങ് ഒക്കെ ഉള്ളതല്ലേ.
പക്ഷേ മോനെ, ഇത് പെൻസിലിങ്ങിൽ ഇട്ടാക്കുന്നല്ലേ ഇതാ, ആന വരാതിരിക്കാൻ വേണ്ടി.
അതിന്റെ അപ്പുറോട്ട് വാ. ആ
ശരിക്കും പറഞ്ഞാൽ ഇത് വനത്തിന്റെ ഏരിയ അല്ലേ, വനത്തിന്റെ ഉള്ളല്ലേ ഇത്, അതല്ലേ?
ആ മറ്റേ
ഇങ്ങോട്ട് പ്രവേശനം ഇല്ലാത്തതല്ലേ?
അല്ല അല്ല,
ഫോറസ്റ്റുകാരൊക്കെ വന്നു കഴിഞ്ഞാല്
അതിന്റെ ഉള്ളോട്ട് പ്രവേശനം, അതിന്റെ ഉള്ളിലോട്ട് പോകാൻ വേണ്ട, കുറച്ചേരം അങ്ങോട്ട്.
എന്തോ
ഈ കമ്പിവേലിന്റെ അപ്പുറത്തോട്ട് ഡേഞ്ചറാ.
ഡേഞ്ചർ അല്ലേ?
ആ
ആ കൊച്ചു പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. കൊച്ചു മോൻ പറയുന്നുണ്ട് ആന വരാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ കമ്പിവേലി ഇട്ടിരിക്കുന്നത്, അപ്പം ഡേഞ്ചറാണ്. മോനെ അവിടെ കുഴിയൊക്കെ ഉണ്ടോ? വലിയ കുഴിയൊക്കെ ഉണ്ടോ അങ്ങോട്ട് താഴേക്ക്?
ഇത് താഴെ പോകും, കല്ലൊക്കെ ഉണ്ട്.
അതെയോ? വലിയ അഗാധമായ കുഴിയൊക്കെയാണോ?
അങ്ങനെയൊന്നുമില്ല, പ്ലെയിൻ.
അതല്ലേ. എന്താണേലും പാറകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മുഴച്ചൊത്തിരി ഇരിപ്പുണ്ടല്ലോ അവിടുത്തെ കാലും അല്ലേ കൂടുതൽ.
ആ
മുകളിൽ നിന്നൊക്കെ ആൾക്കാർ അതിലൊക്കെ ഊർന്നിറങ്ങി വരാറുണ്ടോ?
അതിലൊന്നും വരാൻ പാടില്ല, അവരൊക്കെ പറഞ്ഞിട്ട് കാട്ടിക്കണ.
അതെയോ?
അവൻ ചാവാൻ വേണ്ടിയിരിക്കണേ, ചാവാൻ വേണ്ടിയിരിക്കണേ.
എന്തോ
മേഡം അപ്പുറം ചവിട്ടുവാ.
എന്താ പിന്നെ പിള്ളേര് നല്ല കഠിനപ്പെട്ട വാക്കുകൾ തന്നെയാണ് പറയുന്നത് കേട്ടോ.
അല്ല, അവരങ്ങ് മേളിൽ കയറിയിരിക്കണതേ വളരെ ഡേഞ്ചറസാ അത്.
ആഹാ ആഹാ
നിസ്സാരമായിട്ടൊന്ന് കാല് വഴുക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും പ്രദേശത്തിന് താഴേക്ക് പോരും.
ആ നമുക്ക് കിട്ടുന്നുണ്ടോ? നമ്മുടെ ക്യാമറ കിട്ടുന്നുണ്ടോ?
ഉണ്ട്.
ആ കൊച്ചു പറയുന്നത് മോളിൽ കയറിയിരിക്കുന്നത് ചാകാനായിട്ട് ഇരിക്കുന്നതാണ് എന്നാണ് മോൻ പറയുന്നത്. കാരണം അവിടെ ഇരിക്കുന്നത് വളരെ അപകടമാണ്. ആ കല്ലിന്റെ ഇടയിലൊക്കെ കുടുങ്ങി അപകടം എപ്പോ വേണേലും പതുങ്ങിയിരിക്കാം. വല്ല കാലൊക്കെ തെന്നി ആ കല്ലിന്റെ വിടവിന്റെ ഇടയ്ക്കോട്ട് വല്ലതും കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അപകടം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഇനി നമുക്ക് ആ മുകളിലേക്ക് ഒന്നുകൂടെ പോയാലോ? ഇത്തിരി താഴെയുടെ ഒന്ന് പിടിച്ചേരെ. ഇതെല്ലാം പെൻസിലിംഗ് ആണ്. ഇവിടുത്തെ അറിയാൻ പറ്റുന്ന ഇവിടെയൊക്കെ വളരെയധികം വെള്ളം.
ഉള്ള സ്ഥലമുണ്ട്, വെള്ളം കുറഞ്ഞ നല്ല ഏരിയ.
ആ അതന്നെ,
അവിടെ ആൾക്കാരൊക്കെ ഇറങ്ങി കുളിക്കുന്നു ഈ സ്ഥലം.
ഇവിടെയൊക്കെ കുളിക്കാനായിട്ടുണ്ട്. പക്ഷേ ഈ ഇതിലധികം വെള്ളം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപകടമാണെന്ന് തോന്നുന്നല്ലേ സിജിയെ?
ആ അവിടെ
അപ്പൊ മുകളിലേക്ക് പോവാം.
അന്തരീക്ഷം മാറി.
അന്തരീക്ഷം മാറി. വേറെ ദൂരങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അന്തരീക്ഷം നന്നായിട്ട് മാറിയിട്ടുണ്ട്. ട്രെയിൻ ന്യൂസാണ് കൂടുതൽ എടുക്കുന്നത്. മുകളിൽ ആ പാറയുടെ ഇടയ്ക്ക് 3, 4, 5 പേര് ഇരിപ്പുണ്ട്. വളരെയധികം അപകടം പതുങ്ങിയിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. അല്ല വിജയ്, എന്നാ പറയുന്നു?
ദൂരെ നിന്നൊക്കെ വന്നവരായിരിക്കും. ഇത് കഴിഞ്ഞാൽ ആന ഇറങ്ങുന്ന സ്ഥലമാണ്.
അതെ,
അതിന്റെ ഇടയ്ക്കിടെ നടന്നു വരും ഈ വെള്ളത്തിൽ നടക്കും.
ഞങ്ങൾ വടാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് Vadattupara kuthu കാണാനായിട്ട് വന്നതാണ്. എൻ്റെ ഒപ്പം സിജിയുണ്ട്. ഞങ്ങൾ ഈ Vadattupara kuthu ആദ്യമായിട്ടാണ് കാണാനായിട്ട് വരുന്നത്. വളരെയധികം പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. ധാരാളം കാഴ്ചകളാണ് ഇവിടെ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടമാണ്. പ്രായഭേദമന്യേ വളരെയധികം ആൾക്കാർ ഇവിടെ വന്നുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും ഈ തോട്ടിൽ കുളിച്ചതിന് ശേഷമാണ് പോകുന്നത് എന്നാണ് കാണാനായിട്ട് സാധിച്ചത്. കുട്ടികളാണ് കൂടുതൽ ഇവിടെ ചാട്ടക്കാരായിട്ടുള്ളത്. അപ്പൊ ഈ തൊട്ട് താഴെ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന ഒരു ഊർച്ചാപ്പുറം പോലെയുള്ള സ്ഥലമാണ്. ഇവിടുന്ന് പഴയ കാലത്ത് മടക്കലയിൽ കയറി ഇരുന്നിട്ട് ഊർന്നു പോകുന്ന അതേ പ്രതീതിയാണ് ആകുന്നത് എന്നാണ് നമുക്കിത് കണ്ടപ്പോൾ നമുക്ക് തോന്നിയത്. കാരണം ഒരിടയ്ക്ക് എന്റെയൊക്കെ ചെറുപ്പത്തില് മടക്കലയിൽ കയറി ഇരുന്നിട്ട് നല്ല ഊർച്ചാപ്പുറത്തേക്ക് വേനൽക്കാലത്ത് ഊർന്നു പോവായിരുന്നു. അതേ ഒരു പ്രതീതിയാണ് ഇവിടെ കാണുന്നത്. ഈ പിള്ളേര് ഇവിടുത്തെ ഈ പ്രത്യേകിച്ച് ഈ ചുറ്റുവട്ടത്തുള്ള പിള്ളേരാണ് പുറത്തുനിന്ന് തന്നെ ആൾക്കാരെ വിസ്മയിപ്പിക്കാനായിട്ട് വെള്ളത്തിൽ ചാടി കാണിക്കുന്നത്.
കാടിൻ്റെ വന്യതയും പ്രകൃതി സൗന്ദര്യവും സമ്മേളിക്കുന്ന കുട്ടമ്പുഴ പഞ്ചായത്തിലെ Vadattupara kuthu മഴക്കാലമായതോടെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായി മാറി. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വനാതിർത്തിയിൽ മലമടക്കുകളിലൂടെ പതഞ്ഞൊഴുകിയെത്തുന്ന വെള്ളം വിസ്മയക്കാഴ്ചയാണ്. കോതമംഗലത്ത് നിന്ന് 20 കിലോമീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. ജില്ലയിലെ കിഴക്കൻ മലമേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി വടാട്ടുപാറയെ കൂട്ടിയിണക്കി പദ്ധതി തയ്യാറാക്കിയാൽ സഞ്ചാരികളുടെ ഇഷ്ടയിടങ്ങളിലൊന്നായി ഇവിടം മാറുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ഹാർഡ് ഫാർമർ ന്യൂസ്.